അങ്ങനെ ഞങ്ങളുടെ രണ്ടാമത്തെ സംരംഭമായ മെക്കാനിക് ഷോപ്പിൻ്റെ ആദ്യത്തെ മന്ത് പിന്നിടുകയാണ്. ഈ കാണുന്ന മെഴ്സിഡീസ് ബെൻസിലാണ് ഇന്നത്തെ വർക്ക്. അങ്ങനെ ഈ ഒരു ട്രാൻസ്മിഷൻ ലൈൻ ലീക്കായതുകൊണ്ട് ഈ ഒരു പാർട്ട് വരാൻ വൈകിയത് കൊണ്ടും ഞങ്ങൾ വേറെ കാറിലേക്ക് കടന്നു. ഇത് 2008 സിവിക്കാണ്. ഇതിൻ്റെ എൻജിൻ ഓയിൽ കുറച്ച് ലീക്കാവുന്നുണ്ട്. പിന്നെ കുറച്ച് വർക്കുകളൊക്കെ ഞങ്ങൾ തുടങ്ങിയപ്പോഴേക്കും നല്ല വിശപ്പ് വന്നു. ജെയിൻ നല്ലൊരു ബീഫും ജോമനാണെങ്കിൽ കുറച്ച് നാനും കൊണ്ടുവന്ന് ഞങ്ങളൊക്കെ കുറച്ച് കോമഡിയൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ കുറച്ച് ചോറും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ചോറും നാനും ബീഫും കൂടിയൊക്കെ ഇങ്ങനെ മുക്കി അങ്ങനെയൊക്കെ ഇട്ട് കഴിച്ച് ഇന്നത്തെ ദിവസം ഉച്ച അങ്ങനെ സെറ്റാക്കി. പിന്നെ ഞങ്ങൾക്ക് വീണ്ടും സിവിക്കിലേക്ക് കടക്കേണ്ടി വന്നു. സിവിക്കിൻ്റെ വാൽ കവർ ഗ്യാസ്ക്കറ്റ് ഊരി അതിൽ കൂടെ എൻജിൻ ഓയിൽ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിലത്തെ കാർബൺ ബിൽഡപ്പൊക്കെ നന്നായിട്ട് ക്ലീനൊക്കെ ചെയ്ത് ഞങ്ങൾ നന്നായിട്ട് എയറൊക്കെ അടിച്ച് അതിലത്തെ എക്സസീവായിട്ടുള്ള ബ്രേക്ക് ക്ലീനൊക്കെ കളഞ്ഞ് ഈ കാണുന്ന വാൽ കവർ ഗ്യാസ്ക്കറ്റ് എന്നാണ് ഇതിനെ പറയുക. ഇത് ശരിക്കും എൻജിൻ ഓയിൽ തടയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഈ ഗ്യാസ്ക്കറ്റ് ഒക്കെ വാൽ കവറൊക്കെ തിരിച്ച് ഫിറ്റ് ചെയ്ത് കറക്റ്റ് ടോർക്കിലേക്കൊക്കെ സ്പെക്കിലേക്കൊക്കെ അവനെ മുറുക്കി. അങ്ങനെ അത് കഴിഞ്ഞാൽ ഒരു ഓയിൽ ചേഞ്ച് ചെയ്യുന്നത് എപ്പോഴും സ്വാഭാവികമായിട്ട് ചെയ്യും. കാരണം നമ്മൾ വൺസ് ക്ലീൻ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് റെസിഡ്യൂ ഒക്കെ ഇറങ്ങും. അപ്പോൾ അങ്ങനെ ഓയിൽ ചേഞ്ചൊക്കെ ചെയ്ത് ഞങ്ങൾ സാധാരണ ക്വാർട്സിൻ്റെയോ അല്ലെങ്കിൽ ഞങ്ങൾ കാസ്ട്രോളിൻ്റെ മാഗ്നറ്റിക് ടെക് എന്ന് പറയുന്ന ഫുൾ സിന്തറ്റിക് ഓയിലാണ് ഞങ്ങൾ യൂസ് ചെയ്യാറ്. നല്ല മൈലേജൊക്കെ കിട്ടുന്ന ഒരു ഓയിലാണത്. പിന്നെ നോർമലി ഞങ്ങളെല്ലാ കാറും ഇൻസ്പെക്റ്റ് ചെയ്യുമ്പോൾ തന്നെ അതിലത്തെ ഫ്ലൂയിഡ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ടോപ്പപ്പ് ഒക്കെ ചെയ്ത് പിന്നെ ഒരു നല്ലൊരു ടെസ്റ്റ് ഡ്രൈവ് പോയി അങ്ങനെ തിരിച്ചു വന്ന ഒരു കോലാണ് ഈ കാണുന്നത്. പിന്നെ ആ കാണുന്ന വാൽ കവർ ലീക്ക് ആവണ്ടെന്ന് ഒന്നും കൂടി മേക്ക് ഷുവർ ചെയ്തിട്ട് ഞങ്ങൾ പയ്യെ ആ കാറ് പുറത്തേക്കിടാനുള്ള പരിപാടിയിലേക്ക് കടന്നു. അങ്ങനെ ജോമോനൊരു ചെറിയൊരു ഹൈപ്പിമൊക്കെ കാണിച്ച് പോകുന്നുണ്ട്, ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോകണുണ്ട്. അങ്ങനെ ആ കാറ് കഴിഞ്ഞ് പിന്നെ ഒരു കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് വേറൊരു കാറ് ടോ ചെയ്ത് വന്നത്. ആ കാറിൻ്റെ ഇത് ലെക്സസ് IS 250 ആണ് ഈ കാണുന്ന കാറ്. ഇതിൻ്റെ ആക്സിൽ ഒടിഞ്ഞേക്കായിരുന്നു പ്രോബ്ലം. പക്ഷേ കസ്റ്റമർ പറഞ്ഞത് ഇതിൻ്റെ ട്രാൻസ്മിഷൻ വർക്ക് ആവണില്ല എന്നാണ്. അപ്പോൾ ഈ കാണുന്ന രണ്ട് ആക്സിലും ഞങ്ങൾ റീപ്ലേസ് ചെയ്തു. മറ്റേ ആക്സിലും ഒടിയാറായ ഒരു അവസ്ഥയിലായിരുന്നു, ബൂട്ടൊക്കെ ലീക്കായിട്ട്. ഈ കാറിൻ്റെ ഈ കാണുന്ന ടയറാണെങ്കിൽ ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് ജസ്റ്റ് ഒന്ന് പാച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു.